ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് എട്ട് തെന്നിന്ത്യൻ സിനിമയെ ചിരിപ്പിച്ച്, തെന്നിന്ത്യൻ സിനിമയെ കോരിത്തരിപ്പിച്ച് ഒരു കാലം തെന്നിന്ത്യൻ സിനിമയുടെ അത്ഭുതമായി വാണിരുന്ന നടൻ ചന്ദ്രബാബു അന്തരിച്ചു. നാൽപ്പത്താറാം വയസ്സിലായിരുന്നു ചന്ദ്രബാബുവിൻ്റെ അന്ത്യം. നാൽപ്പത്താറാം വയസ്സിൽ ജീവിതത്തിൽ നിന്ന് വിട പറഞ്ഞു പോവുക എന്നത് ഒരു വലിയ കഷ്ടമാണ്. ചന്ദ്രബാബുവിൻ്റെ ജീവിതം സിനിമയെ വെല്ലുന്ന ജീവിതമാണ്. ചാർലി ചാപ്ലിൻ്റെ ജീവിതം പോലെ ചന്ദ്രബാബുവിൻ്റെ ജീവിതത്തെ വിശേഷിപ്പിക്കാം. അനുഭവങ്ങളുടെ മൂശയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ ഹാസ്യതാരമായിരുന്നു ചന്ദ്രബാബു. ചന്ദ്രബാബു ജനിച്ചത് തൂത്തുക്കുടിയിൽ സമ്പന്ന സമ്പന്ന കുടുംബത്തിൽ. ചന്ദ്രബാബുവിൻ്റെ അച്ഛൻ ദിനമണി എന്ന പത്രം നടത്തിയിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു അദ്ദേഹം. സ്വാതന്ത്ര്യ സമര സ്വാതന്ത്ര്യ സമരം കത്തിജ്വലിച്ച കാലത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളെ അറസ്റ്റ് ചെയ്യുന്ന സ്ഥിതിവിശേഷം വന്നപ്പോൾ അദ്ദേഹം ശ്രീലങ്കയിലേക്ക് പോയി. ശ്രീലങ്കയാണ് ചന്ദ്രബാബുവിൻ്റെ കൗമാരകാലത്തെ ഇളക്കി മറിച്ചത്. അഭിനയവും പാട്ടും ചന്ദ്രബാബുവിന് ഇഷ്ടമായിരുന്നു. നന്നായി ഹാസ്യം കൈകാര്യം ചെയ്യാൻ തനിക്ക് കഴിയുമെന്ന ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ശ്രീലങ്കയിൽ നിന്നും ചന്ദ്രബാബുവിൻ്റെ കുടുംബം തിരികെ തൂത്തുക്കുടിയിലെത്തി. ചന്ദ്രബാബു നേരെ മദ്രാസിലേക്ക് വെച്ചുപിടിച്ചു. സിനിമയിൽ അവസരം തേടി നടന്നു ആ കലാകാരൻ. ഒരവസരവും കിട്ടാതായപ്പോൾ ജെമിനി സ്റ്റുഡിയോയിൽ വെച്ച് വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. അക്കാലത്തെ കാതൽ മന്നൻ ജെമിനി ഗണേശനാണ് അന്ന് ചന്ദ്രബാബുവിനെ രക്ഷിച്ചത്. ജെമിനി ഗണേശന്റെ റെക്കമെൻഡേഷനിൽ മൂன்று പിള്ളൈകൾ എന്ന ചിത്രത്തിൽ ചെറുഹാസ്യ വേഷം ചെയ്തുകൊണ്ട് ചന്ദ്രബാബു എത്തി. ചിന്നൈദുരൈ എന്ന സിനിമയിലൂടെ ചന്ദ്രബാബു ഹാസ്യത്തിന് പുതിയ തരംഗം തന്നെ ഉണ്ടാക്കി. മോഹനസുന്ദരമായിരുന്നു മറ്റൊരു സിനിമ. പിന്നീട് അങ്ങോട്ട് ചന്ദ്രബാബുവിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ശിവാജി ഗണേശനുമായി അഭിനയിച്ച സഭാഷ് മീണ എന്ന ചിത്രം എവർഗ്രീൻ ഹിറ്റാണ്. അതിലാണ് ചന്ദ്രബാബുവിൻ്റെ ഹാസ്യ അഭിനയത്തിന്റെ ചാരുത പ്രേക്ഷകർ തിരിച്ചറിഞ്ഞത്. നല്ലൊരു ഗായകൻ കൂടിയായിരുന്നു ചന്ദ്രബാബു. സിനിമയിൽ ഒരുപാട് ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ഗാനമാണ് ബമ്പര കണ്ണാലേ കാതൽ. ആ പാട്ട് അത് കന്ദസ്വാമി എന്ന സിനിമയിൽ വീണ്ടും റീമേക്ക് ചെയ്ത് വന്നു. ശിവാജി ഗണേശനും എം ജി ആറും ഒക്കെ ചന്ദ്രബാബുവിനെ ആവശ്യപ്പെട്ടു തങ്ങളുടെ സിനിമയിൽ. എം ജി ആറിന്റെ സിനിമകളിലും ശിവാജി ഗണേശന്റെ സിനിമകളിലും ഒക്കെ അവിഭാജ്യ ഘടകമായിരുന്നു ഈ നടൻ.
എം ജി ആറുമായി നല്ല സൗഹൃദമായിരുന്നു ചന്ദ്രബാബു. അക്കാലത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയിരുന്ന ഇന്ത്യൻ സിനിമയിലെ ഹാസ്യ നടൻ ചന്ദ്രബാബു ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വരെയാണ് ചന്ദ്രബാബുവിൻ്റെ കാലഘട്ടം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അദ്ദേഹം വാങ്ങിയ പ്രതിഫലം ഒരു ലക്ഷം രൂപയാണ്. അതാണ് അതിൻ്റെ വൈരുദ്ധ്യം. ആദ്യം ആദ്യ ചിത്രത്തിന് അദ്ദേഹത്തിന് കിട്ടിയ പ്രതിഫലം ഇരുന്നൂറ് രൂപ. ഏറ്റവും ഒടുവിൽ ആ പ്രതിഫലം ഒരു ലക്ഷമായി ഉയർന്നു. ചന്ദ്രബാബു ഭയങ്കര അഹങ്കാരിയായിരുന്നു. തൻ തന്നിലെ കലാകാരനെ എന്താ പറയുക, വിലപേശാൻ ആരെയും അനുവദിച്ചിരുന്നില്ല അദ്ദേഹം. എം ജി ആറിന് വൻതോതിൽ ലക്ഷങ്ങൾ പ്രതിഫലം കൊടുക്കുമ്പോൾ തനിക്കും ലക്ഷങ്ങൾ വേണമെന്ന് ചന്ദ്രബാബു പറഞ്ഞു. ചന്ദ്രബാബു തകർന്നത് എം ജി ആറുമായുള്ള ഒരു പ്രശ്നമാണ്. എം ജി ആറിനെ വെച്ച് മാട്ടുവീട്ട് ഏഴൈ എന്നൊരു ചിത്രം സംവിധാനം ചെയ്യാൻ ചന്ദ്രബാബു തീരുമാനിച്ചു. ഫൈനാൻസറും വന്നു. പക്ഷേ അത് നടന്നില്ല. നടക്കാത്തതിന് കാരണം എം ജി ആറിന്റെ സഹോദരൻ എം ജി ചക്രപാണിയെ ഒരു ഫംഗ്ഷനിൽ വെച്ച് മദ്യപിച്ച് മതോന്മത്തനായ ചന്ദ്രബാബു ചീത്ത വിളിക്കുകയും തല്ലുകയും ചെയ്തു. ഇത് എം ജി ആർ അറിഞ്ഞു. അതോടുകൂടി ചന്ദ്രബാബുവിന്റെ ശനികാലവും തുടങ്ങി. മാടുവീട്ടേഴൈ ചിത്രീകരിക്കാൻ വേണ്ടി വലിയ സെറ്റുകളൊക്കെ ചന്ദ്രബാബു ഇട്ടിരുന്നു. പക്ഷേ എം ജി ആർ ഡേറ്റ് കൊടുത്തില്ല. തൻ്റെ സഹോദരനെ തല്ലി തല്ലിയ ചന്ദ്രബാബു ഇനി സിനിമയിൽ ഉണ്ടാകരുതെന്ന് എം ജി ആർ തീരുമാനിച്ചു. അക്കാലത്ത് എം ജി ആർ തീരുമാനിച്ചാൽ അത് നടക്കും. എം ജി ആറിനെ പിന്നീട് ഏഴൈ തോഴൻ എന്നൊക്കെ വാഴ്ത്തി. പക്ഷേ എം ജി ആറിന് ഇങ്ങനെ ചില പിടിവാശികളും ഇങ്ങനെ ചില ധിക്കാരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ചന്ദ്രബാബുവിനെ തകർത്തത് എം ജി ആർ ആണെന്ന് അന്നത്തെ ചരിത്രം അറിയുന്നവർക്കറിയാം. മാടുവീട്ടേഴൈ എന്താ പറയുക, പുറത്തിറക്കാൻ ചന്ദ്രബാബുവിന് സാധിച്ചില്ല. പിന്നീട് അദ്ദേഹം തട്ടുങ്കൽ തിരക്കപ്പാട് എന്നൊരു ചിത്രം സംവിധാനം ചെയ്തു. അദ്ദേഹം തന്നെയായിരുന്നു നായകൻ. ആ ചിത്രം ദയനീയ പരാജയമായി മാറി. രണ്ട്, ഒരു ചിത്രം നടക്കാതെ പോയി, ലക്ഷങ്ങൾ പോയി. രണ്ടാമത്തെ ചിത്രം ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു. ദയനീയ പരാജയമായി മാറിയപ്പോൾ ചന്ദ്രബാബു തകർന്ന് തരിപ്പണമായി. പിന്നീട് അങ്ങോട്ട് ചന്ദ്രബാബുവിൻ്റെ ജീവിതം മദ്യത്തിന് അടിമപ്പെട്ട ജീവിതമായിരുന്നു. എം ജി ആറിനെ എം ജി ആറിനെ ധിക്കരിച്ച അല്ലെങ്കിൽ എം ജി ആറിന് വിഷമമുണ്ടാക്കിയ ചന്ദ്രബാബുവിനെ ആരും സിനിമയിലെടുത്തില്ല. അക്കാലത്ത് അത്രയ്ക്ക് ശക്തിയുണ്ടായിരുന്നു എം ജി ആറിന് തമിഴ് സിനിമയിൽ. ചന്ദ്രബാബുവിൻ്റെ പാട്ടുകൾ തമിഴ്നാട്ടിൽ സൂപ്പർ ഹിറ്റുകളാകുമ്പോൾ തെരുവീഥികളിൽ മദ്യപിച്ച് അലഞ്ഞു നടന്നു ചന്ദ്രബാബു.
ലക്ഷങ്ങൾ വിലയുള്ള, അക്കാലത്ത് ലക്ഷങ്ങൾ വിലയുള്ള ആഡംബര വസതിയൊക്കെ ചന്ദ്രബാബു സ്വന്തമാക്കിയിരുന്നു. ഈ രണ്ട് സിനിമകൾ കാരണം, നടക്കാതെ പോയ സിനിമയും നടന്ന സിനിമയും കാരണം അതെല്ലാം വിറ്റു തുലയ്ക്കേണ്ട ഒരവസ്ഥ വന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിനെ ആരും വിളിച്ചില്ല പിന്നീട്. വിളിച്ചാൽ എം ജി ആർ കോപിക്കും എന്ന ഭയമായിരുന്നു നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും എല്ലാം. എം എം ജി ആർ ചന്ദ്രബാബുവിനെ ചതിച്ചു എന്നത് സത്യമാണ്. കാരണം ഡേറ്റ് കൊടുത്ത ശേഷമാണ് അദ്ദേഹം ആ സിനിമയിൽ നിന്ന് പിൻവലിഞ്ഞത്, തൻ്റെ സഹോദരനും ചന്ദ്രബാബുവും തമ്മിലുള്ള പ്രശ്നത്തിന്റെ പേരിൽ. കത്തി നിന്ന കാലത്ത് ചന്ദ്രബാബു അഹങ്കാരിയായിരുന്നു. ഹാസ്യനടൻ എന്ന ലേബലിൽ തന്നെ തളച്ചിടപ്പെടുന്നതിൽ അദ്ദേഹം ഒരുപാട് വേദനിക്കുകയും ഒരുപാട് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. നല്ലൊരു ഗായകനായി അദ്ദേഹം ഉയർന്നു വന്നു. സംവിധായകനായി മാറാനും അദ്ദേഹം ശ്രമിച്ചു. ആ ശ്രമമാണ് പരാജയപ്പെട്ടത്. നിർമ്മാതാവായും സംവിധായകനായും ഒക്കെ നടന വഴികൾ വിട്ട് സഞ്ചരിച്ചപ്പോൾ ചന്ദ്രബാബു തകർന്നുപോയി. എം ജി ആറിനെ ഒരുപാട് ഒരുപാട് എം ജി ആറിനായി ഒരുപാട് ഒരുപാട് വാഴ്ത്തുപാട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോഴും എം ജി ആർ തമിഴ് സിനിമയുടെ കൾട്ട് ഫിഗറാണ്. എം ജി ആർ തമിഴ് രാഷ്ട്രീയത്തിൻ്റെ കൾട്ട് ഫിഗറാണ്. പക്ഷേ എം ജി ആർ ചവിട്ടി മെതിച്ച കുറേ ജീവിതങ്ങളുണ്ട്. അതിൽ ഒരു സമ്പന്നമായ ജീവിതമായിരുന്നു ചന്ദ്രബാബുവിൻ്റെ. ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങിയ നടൻ, ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങിയ പിന്നണി ഗായകൻ, ഒടുവിലൊന്നുമില്ലാതെ എല്ലാം നഷ്ടപ്പെട്ട് ചെന്നൈയിലെ ഒറ്റമുറി വീട്ടിൽ, അന്നത്തെ മദ്രാസിലെ ഒറ്റമുറി ഒറ്റമുറിയിൽ അന്ത്യം. ചന്ദ്രബാബു മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ പോലും കുടുംബത്തിന് പണമില്ലായിരുന്നു. ശിവാജി ഗണേശനാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മങ്ങൾക്കായി പണം നൽകിയതും അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചതും. എം ജി ആറുമായി ഉടക്കിയ ചന്ദ്രബാബുവിനെ കുറച്ചൊക്കെ സംരക്ഷിച്ചു നിർത്തിയത് ശിവാജി ഗണേശനായിരുന്നു. പക്ഷെ ഒരു പരിധിക്കപ്പുറം ശിവാജിക്കും അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ആയില്ല, എം ജി ആറുമായി പിണങ്ങുമോ എന്ന ഭയത്താൽ. നാൽപ്പത്താറ് വയസ്സിൽ അന്ത്യം. ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയ ഹാസ്യ നടന്റെ ദുരന്തം. ഞാൻ കുറച്ചു കാലം മദ്രാസിലുണ്ടായിരുന്നു പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ട്. അന്നത്തെ ഞാൻ ചെന്നപ്പോൾ അത് ചെന്നൈയായി. ചെന്നൈയിലെ പഴമക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് ചന്ദ്രബാബുവിൻ്റെ കഥ. പുതിയ തലമുറയ്ക്ക് ചന്ദ്രബാബുവിനെ Cinema Kerala യിലൂടെ ഞാൻ പരിചയപ്പെടുത്തും.